നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹോം ടൂറാണ്. ഹോം ടൂർ എന്നൊക്കെ പറയുന്നത് സാധാരണ എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്നതാണെങ്കിലും ഞാൻ ഇതുവരെ അങ്ങനെ ഹോം ടൂർ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഒരു ഹോം കാണിക്കത്തക്കതായിട്ടൊരു ഹോം വന്നത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ഹോം ടൂറിലേക്ക് കടക്കുന്നത്. ഞാൻ വളരെ വർഷങ്ങളായി എറണാകുളത്ത് എത്തിയിട്ട്. സത്യത്തിൽ മഹാരാജാസ് കോളേജിൽ പോസ്റ്റ് ഗ്രാജുവേഷനും അതിനുശേഷം ഇവിടെ തന്നെ എറണാകുളത്ത് തന്നെ ജേർണലിസം ഡിപ്ലോമയൊക്കെ ചെയ്യുന്ന കാലം തൊട്ട് ഞാൻ എറണാകുളത്തുണ്ട്. അതിനുശേഷം മാതൃഭൂമിയിൽ വർഷങ്ങളോളം ജോലി ചെയ്തു. മാതൃഭൂമിയിൽ നിന്ന് റിസൈൻ ചെയ്യുമ്പോൾ ഞാൻ എറണാകുളത്ത് ബിസിനസ് റിപ്പോർട്ടറായിരുന്നു. അങ്ങനെ വളരെ വർഷത്തെ എറണാകുളം ജീവിതമാണ് എൻ്റേത്. അതിൽ കുറേ കാലമൊക്കെ വാടക വീടുകളിൽ കഴിഞ്ഞു. അതിനുശേഷം ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിച്ചു. പതിനഞ്ച് വർഷത്തോളമായിട്ട് സ്വന്തം അപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോഴൊക്കെ ഭാര്യയ്ക്കും മോൾക്കുമൊക്കെ ആഗ്രഹം വീട് വാങ്ങിക്കണമെന്നായിരുന്നു. കാരണം നമ്മളൊക്കെ, എൻ്റെ വീട് കോട്ടയത്താണ്. കോട്ടയത്തൊക്കെ നമ്മൾ അത്യാവശ്യം മുറ്റമൊക്കെയുള്ള വീടുകളൊക്കെ വളർന്നുകൊണ്ട് ഇവിടെ ഒരു വീർപ്പുമുട്ടലാണല്ലോ എപ്പോഴും നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ കഴിയുന്നത്. അങ്ങനെ ഒരു വീട് വാങ്ങിക്കണമെന്ന ആഗ്രഹം തുടരുകയായിരുന്നു. അടുത്ത കാലത്താണ് അതിനൊരു പരിസമാപ്തി സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ പുതിയ വീടിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൻ്റെ പേര് the corner house എന്നാണ്. എറണാകുളത്ത് തന്നെയാണ് ഈ വീട്. കാക്കനാട് സ്പെഷ്യൽ എക്കണോമിക് സോണിൻ്റെ ബാക്കിലായിട്ടാണ് വീട് വാങ്ങിയിരിക്കുന്നത്. വാങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഏതാണ്ട് അമ്പത് ശതമാനം തീർന്ന ഒരു വീട് ഞാൻ വാങ്ങിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി ഈ വീട് കാണാൻ വരികയും എനിക്ക് ഇഷ്ടപ്പെടുകയും അപ്പോൾ എൻ്റെ സുഹൃത്തിന് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാനൊന്ന് നോക്കാമെന്ന് തീരുമാനിക്കുകയുമായിരുന്നു. അതിനുശേഷം നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ഒന്ന് ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തു എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും നമുക്ക് എന്താ പറയുക, ഒരു ലിവിങ് സ്പേസൊക്കെ ധാരാളമുള്ള ഒരു വീടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീട് കാണാൻ വേണ്ടി ആദ്യം വന്നപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് എത്ര വണ്ടി ഇടാം എന്നുള്ളതായിരുന്നു. എത്ര ബെഡ്റൂം ഉണ്ടെന്നല്ല നമ്മൾ നോക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ തന്നെ മൂന്നാല് വണ്ടികളുണ്ട്. കൂടാതെ എപ്പോഴും ടെസ്റ്റ് ഡ്രൈവിനൊക്കെയുള്ള വാഹനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവും. അങ്ങനെ നോക്കിയപ്പോൾ മൂന്ന് വണ്ടികൾ കുഴപ്പമില്ലാത്ത രീതിയിലിടാം. പിന്നെ ഈ വരുന്ന വഴിയിലും പിന്നെ അങ്ങോട്ടൊക്കെ നോക്കിയാലും കുറച്ച് വണ്ടികളൊക്കെ ഇടാം. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. ഒരു പറമ്പ് വെറുതെ കിടക്കുന്നുണ്ട്. അവിടെ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ B M W C four, അതുപോലെ ജിംനി, പിന്നെ ബ്രിയോ, മൂന്ന് വണ്ടികളാണുള്ളത്. പിന്നെ എൻ്റെ കയ്യിൽ മൂന്ന് ടെസ്റ്റ് ഡ്രൈവ് വണ്ടികൾ ഇപ്പോഴുണ്ട്. ഒന്നൊരു എം ജി കോമറ്റ് ഉണ്ട്, ടാറ്റ ഹാരിയർ ഉണ്ട്, അതുകൂടാതെ ഒരു നിസാൻ മാഗ്നൈറ്റും ഉണ്ട്. ഈ മൂന്ന് വണ്ടികളും ആ പറമ്പിലും പാർക്ക് ചെയ്തിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത് ആകെ മൂന്ന് പേരാണ്, ഞാനും ഭാര്യയും മോളും. കൂടാതെ നമ്മുടെ ഒരു ചേച്ചിയുണ്ട്, ഒരു നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ചേച്ചിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീട്ട് വീടിൻ്റെ മൂന്ന് പേരുടെയും പേരുകളാണ് ഈ സൈഡിൽ എഴുതിയിരിക്കുന്നത്. കോർണർ ഹൗസ് എന്നുള്ള വീട്ടുപേർ അവിടെയും ഈ സൈഡിൽ ഞങ്ങളുടെ മൂന്ന് പേരുടെയും പേരുകളുമാണ് കൊത്തി വെച്ചിരിക്കുന്നത് എന്നാണ് പറയേണ്ടത്. ബൈജു, മഞ്ജു, മീനാക്ഷി. അപ്പോൾ ഈ കോർണർ ഹൗസ് എന്നാണ് പേരിടുന്നത് കേട്ടപ്പോൾ മീനാക്ഷിയുടെ മോളുടെ അടുത്ത കൂട്ടുകാരി ശ്വേതയുണ്ട്. അവൾ പറഞ്ഞു, അയ്യോ ആ പേരിടരുത്, ബാംഗ്ലൂർ ഒരു ഐസ്ക്രീം പാർലറിൻ്റെ പേരാണ് കോർണർ ഹൗസ് എന്ന്. പക്ഷേ ഞങ്ങൾ എന്തായാലും അതിന് മുമ്പ് തന്നെ അത് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് കോർണർ ഹൗസ് അഥവാ മലയാളത്തിൽ മൂല വീട് എന്ന് വിളിക്കാവുന്ന ഒരു വീടാണ്. കാരണം ഇതൊരു മൂലയിലാണ് ഈ വീട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ കോർണർ ഹൗസ് എന്ന് തന്നെ പേരിട്ടത്.
അപ്പോൾ എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം. നിങ്ങളാരും എന്താ പറയുക, വിഷ്വലി മാത്രമേ ഇതിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ എന്ന് എനിക്കറിയാം, എങ്കിലും എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ തുടക്കം നമുക്ക് മുറ്റത്ത് നിന്നാകാം. ആകെ ഒരു ചെറിയ മുറ്റമാണ്, അത് കണ്ടിട്ട് അകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ എപ്പോഴും നമ്മളൊരു കുഞ്ഞു വീടാണെങ്കിൽ പോലും എപ്പോഴും വേണ്ടത് ഒരു ഗ്രീനറി ആണല്ലോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു ഗ്രീനറി ഉണ്ട്. ഇതൊരു എട്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അതിൻ്റെ ബാക്കിലേക്കൊന്നും സ്പേസ് ഇല്ല, മുൻഭാഗത്താണ് സ്പേസ് ഉള്ളത്. ഇവിടെ നമ്മളൊരു ചെറിയ ഫൗണ്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് എന്താ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് കുറച്ച് ഭംഗി, പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു ഒരു കണ്ണിനൊരു കുളിർമ വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മുള വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫർണിച്ചർ കുറേയൊക്കെ ഞങ്ങൾ ഐക്കിയയിൽ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചു. ബാക്കി നമ്മുടെ ഇൻറ്റീരിയർ ചെയ്ത ശ്രീജിത്ത് എന്നൊരു ഇൻറ്റീരിയർ ഡിസൈനറുണ്ട്. അദ്ദേഹം നമുക്ക് വേണ്ടി കുറേ ഫർണിച്ചറൊക്കെ ചെയ്തു തന്നു. അപ്പോൾ ഇത് നമ്മൾ ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ച ഫർണിച്ചറാണ് കിടക്കുന്നത്. പിന്നെ ധാരാളം ലൈറ്റുകളൊക്കെ കൊടുത്ത് എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എൽ ഇ ഡി ലൈറ്റുകൾക്ക് വലിയ കറണ്ട് ചിലവൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പിടിപ്പിക്കുന്നതിൽ വലിയ തെറ്റില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇനി അകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് എനിക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു മൊത്തത്തിലുള്ള സംഭവങ്ങൾ. ഇത് ഒരു ഡ്രോയിങ് റൂമാണ്. ഡ്രോയിങ് റൂമിൽ സാധാരണഗതിയിൽ നമ്മൾ ടി വി വെക്കാറുണ്ട്. ഇവിടെ ടി വിയുടെ സ്പേസ് ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ നമ്മളവിടെ ടി വി വേണ്ട എന്ന് തീരുമാനിച്ചു. അവിടെ ഇങ്ങനെ ഒരു ഒരു സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ലോകവ്യാപകമായി സഞ്ചരിക്കുന്നതുകൊണ്ട് കുറേ സാധനങ്ങളുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ കഴിഞ്ഞതുകൊണ്ട് അതിന് കുറേ സാധനമുള്ളതുകൊണ്ട് അതെല്ലാം വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ലണ്ടൻ, അതുപോലെ എസ്റ്റോണിയ, ആഫ്രിക്ക, പിന്നെ ഹസ ബോസ്നിയ, അതൊക്കെയാണ് മുകളിൽ കാണുന്നത്. ഇത് പോളണ്ട്. ഇത് ഇതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇത് China യിലെ മദ്യത്തിൻ്റെ കുപ്പിയാണ്. അത് അറിയാതെ ഭാര്യ എടുത്ത് ഗണപതിയുടെ തൊട്ട് താഴെ വെച്ചിട്ടുണ്ട്. China യിലെ ചാരായത്തിൽ ബൈജു എന്നാണ് എഴുതിയിരിക്കുന്നത്. China യിലെ ചാരായത്തിനൊരു ബൈജു എന്നാണ്. അത് അറിയാതെ വളരെ ദൈവിക ഭാവത്തോടു കൂടി എടുത്ത് വെച്ചിരിക്കുകയാണ്. അതെല്ലാം ഇരിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ ന്യൂയോർക്ക്, അങ്ങനെ എല്ലാ സ്ഥലത്തും, ഈജിപ്റ്റ്, എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. ഇതാണ് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് നേട്ടങ്ങളായിട്ട് പറയാവുന്ന കാര്യങ്ങൾ. ഒരു നേട്ടം അകത്തിരിപ്പുണ്ട്, പാൻറ്റും ഒക്കെ ഇട്ട്, അത് മോളാണ്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ യൂട്യൂബ് തന്ന ഒരു ഒരു ഫലകം. ഇത് പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ വിലമതിക്കുന്ന കാര്യമാണ് ഈ കാണുന്നത്. അതായത് ലണ്ടനിലേക്കൊരു റോഡ് യാത്ര എന്ന പുസ്തകത്തിന് എനിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതാണ് ആ പുസ്തകത്തിന്. അതാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ വീട്ടിലിപ്പോൾ ഇത്ര ഞാൻ പറഞ്ഞല്ലോ, എൽ ഇ ഡി ലൈറ്റൊക്കെ ആണെങ്കിൽ ഇത്രയും ലൈറ്റ് എങ്ങനെ ഇട്ടു എന്ന് ചോദിച്ചാൽ ഒരു പത്ത് കെ വിയുടെ സോളാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യകാലത്തൊക്കെ ഞാൻ എനിക്ക് കുറച്ചൊരു ആശങ്കയുണ്ടായിരുന്നു, ഈ സോളാറൊക്കെ വെച്ച് എങ്ങനെയാവുന്നു. പക്ഷേ സോളാർ വെച്ചു ലാവിഷായിട്ട് നമുക്ക് എന്തും എ സിയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ലൈറ്റും എല്ലാം ഉപയോഗിക്കാം. പിന്നെ ഒരു ഒരു ജനറേറ്ററും വെച്ചിട്ടുണ്ട്, എങ്ങാനും കറണ്ട് പോയാൽ ഉപയോഗിക്കാൻ വേണ്ടി. കാരണം അതിൻ്റെ കാരണം വെച്ചാൽ നമ്മൾ ഈ വർഷങ്ങളോളം അപ്പാർട്ട്മെൻറ്റ് താമസിക്കുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഒരിക്കലും കറണ്ട് പോവില്ല. കറണ്ട് പോയാൽ അപ്പോൾ തന്നെ ജനറേറ്റർ ഓൺ ആകുന്നു. പിന്നെ മറ്റെന്ത് കാര്യമുണ്ടെങ്കിലും കെയർ ടേക്കർ ഉണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് കറണ്ട് പോയാൽ ജനറേറ്റർ അത് ബാക്കപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ സോഫ പോലെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈനർ ശ്രീജിത്തും ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് ഡിസൈൻ ചെയ്തും കളർ തീമൊക്കെ തീരുമാനിച്ചൊക്കെ വാങ്ങിച്ചതാണ്. ആ മൂലയിൽ കാണുന്ന ആ ഒരു വിളക്ക് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഐഡിയ ഐക്കിയയിൽ നിന്നും വാങ്ങിച്ചതാണ്. തടിയുടെ പാനലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു എന്താ പറയുക ഡ്രോയിങ് റൂമായിട്ട് കരുതാവുന്നത്. പക്ഷേ അതിലും വലിയൊരു ഡ്രോയിങ് റൂം സ്പേസ് നമ്മൾ വേറെ കൊടുത്തിട്ടുണ്ടെന്നുള്ള വേറൊരു കാര്യം. ആ ഇനിയിപ്പോൾ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോകാം. ഇതാണ് മഹാൾ. ഞാൻ പറഞ്ഞില്ലേ നാലാമത്തെ നേട്ടം, മൂന്ന് നേട്ടങ്ങളാണ് അവിടെ തൂക്കിയിട്ടേക്കുന്നത്. ഇത് തൂക്കിയിടാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഇവള് യു കെയിൽ ഇപ്പോൾ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് ഇപ്പം കുറച്ച് ദിവസത്തേക്ക് അവധിക്ക് വന്നതാണ്. നാളെ തിരിച്ചു പോകും. മീനാക്ഷി ഭാര്യ മഞ്ജു, ഭാര്യയുടെ അമ്മ വിജയമ്മ. അമ്മ സ്കൂളിൽ അധ്യാപികയായിരുന്നു, റിട്ടയറായി. അത് ഞങ്ങളുടെ അക്ക, അക്ക തമിഴ്നാട് സ്വദേശിയാണ്. ഞങ്ങൾ തമിഴ് പറഞ്ഞൊക്കെ അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അക്കയാണ് അടുക്കള കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പോൾ ഇവളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഓപ്പൺ കിച്ചൺ വേണം എന്നുള്ള കാര്യം. അപ്പോൾ ഓപ്പൺ കിച്ചൺ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ ഇങ്ങനെ ഒരു സീറ്റൊക്കെ കൊടുത്ത് അതൊന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെ ഇരുന്ന് കഴിക്കണ്ട എന്നുണ്ടെങ്കിൽ ഇരിക്കാവുന്നൊരു സ്പേസ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ അവിടെ ഒരു ചെറിയ വർക്ക് ഏരിയ അതിൻ്റെ പിൻഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ലോകസഞ്ചാരികളെല്ലാം വീട്ടിൽ വേണമെന്ന് നിർബന്ധമുള്ള, ഗവൺമെൻറ് അനുശാസിക്കുന്നല്ലെങ്കിൽ അങ്ങനെ നിർബന്ധമുള്ള സംഭവമാണ് ഇത്. പക്ഷേ വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. ഇത് ഒട്ടിച്ചെടുക്കാൻ ഇത്തിരി പണിയുണ്ടെന്നുള്ളൂ. എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ സിസ്റ്ററിൻ്റെ മോളോട് വന്ന് പറഞ്ഞു, അമ്മാവ Singapore ഇല്ല എന്ന്. അപ്പോഴാണ് ഞാൻ നോക്കി, Singapore ഇല്ല. അത് ഒട്ടിച്ച ആശാരി Singapore ഇഷ്ടപ്പെടാ ഇഷ്ടമില്ലാത്ത ആളാന്ന് തോന്നുന്നു. അതിൽ സാധനം പോയി. Singapore ഇല്ലാത്ത ഒരു ലോകമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ കുഞ്ഞു കുഞ്ഞു രാജ്യം പോയെന്നുള്ളത് ഇനിയിപ്പോൾ അവൻ കളഞ്ഞ കാര്യങ്ങൾ നോക്കിയാലേ പറയാൻ പറ്റും. എങ്കിൽ പോലും ഭംഗിയായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, ഈ ഭൂപടത്തിൽ നോക്കി നമ്മൾ ഇന്ത്യയിൽ നിന്നും വാഹനം ഓടിച്ച് എങ്ങനെയൊക്കെയാണ്, അയ്യോ സോറി അവിടെ പോയി, ആ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി Nepal ഇൽ കൂടെ കയറി, Kazakhstan അല്ല കിർഗിസ്ഥാനിൽ കയറി, കസാക്കി കയറി, ഇതുവഴി ഇങ്ങനെ വന്ന് റഷ്യയിൽ കയറി, അവിടുന്ന് ലാത്വിയ ലിത്വാനിയ വഴി മുഴുവൻ Europe കറങ്ങി യു കെയിലെത്തിയ കഥയൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ എന്തായാലും ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു അനുഭവമായിരുന്നു ഇവിടെ നിന്ന് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോയ കാര്യം. അപ്പോൾ ഓരോരോ പുതിയ രാജ്യങ്ങളിൽ പോകുമ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല അവിടെ ഡ്രൈവ് ചെയ്താലോ എന്ന്. പക്ഷേ നമുക്കിവിടെ നിന്ന് അങ്ങനെയുള്ള പെർമിഷൻസ് എടുക്കുന്ന കാര്യമായാലും വാഹനങ്ങൾ കൃത്യമായിട്ട് അവിടെ സജ്ജീകരിച്ച് തരുന്ന കാര്യത്തിലായാലും പോകുന്ന വഴി താമസിക്കുന്ന കാര്യത്തിലായാലും എല്ലാം ഒരു ബാക്കപ്പ് ആവശ്യമാണ്. അപ്പോൾ കേരളത്തിലെ ട്രാവൽ ഏജൻസികളൊന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു ട്രാവൽ ഏജൻസി വരികയാണ്. അതിനെപ്പറ്റിയാണ് ഞാൻ ഇനിയിപ്പോൾ പറയാൻ പോകുന്നത്. അതിൻ്റെ പേര് ഫെയർ ഫ്യൂച്ചർ എന്നാണ്. ഫെയർ ഫ്യൂച്ചറിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വളരെ വർഷങ്ങളായിട്ട് കേരളത്തിലെ ഓവർസീസ് എഡ്യൂക്കേഷൻ രംഗത്ത് വളരെ സജീവമാണ് ഫെയർ ഫ്യൂച്ചർ. അവരാണ് ഇപ്പോൾ ഫെയർ ഫ്യൂച്ചർ വെക്കേഷൻസ് എന്നുള്ള പേരിൽ ഏറ്റവും പുതിയ ട്രാവൽ ഏജൻസിയുമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ Thailand ഇൽ പോവുകയാണ്. അവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാഹനം ഓടിച്ച് എല്ലായിടത്തും സഞ്ചരിച്ച് താമസിച്ച് സുഖമായി തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഫെയർ ഫ്യൂച്ചറിനെ സമീപിച്ചാൽ മതി. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വലതുവശത്ത്, അതായത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ റൈറ്റ് ഹാൻഡ് സൈഡ് ഡ്രൈവിംഗ് ഉള്ള സ്ഥലങ്ങളായിരിക്കും നിങ്ങൾക്ക് ഓടിക്കാൻ ഏറ്റവും എളുപ്പം. അതിപ്പോൾ കോമൺവെൽത്ത് കൺട്രീസ് എല്ലാം അങ്ങനെയായിരുന്നു. ഇപ്പോൾ New Zealand, Australia തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അങ്ങനെയാണ്. അവിടെ എല്ലാം നിങ്ങൾക്ക് ഉടനീളം സ്വന്തമായി വാഹനം ഓടിച്ച് സഞ്ചരിക്കാൻ ഫെയർ ഫ്യൂച്ചർ സഹായിക്കും. അതുകൂടാതെ നിങ്ങൾക്കിപ്പോൾ ഫാമിലിയായിട്ട് ഒരു രാജ്യത്തേക്ക് പോകണം, അതായത് ഗ്രൂപ്പ് ടൂറിലല്ലാതെ നിങ്ങൾക്ക് സഞ്ചരിക്കണം. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അഞ്ചോ ആറോ പേര് കൂടി ഇപ്പോൾ Singapore പോകുന്നു, അങ്ങനെയാണെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഫെയർ ഫ്യൂച്ചർ ചെയ്തു തരും. പിന്നെ കോർപ്പറേറ്റ് വെക്കേഷൻസ് ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ സ്ഥാപനത്തിലെ കുറേ പേര് കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് പോകുന്നു, അതെല്ലാം ബുക്ക് ചെയ്ത് തരും. കൂടാതെ ടിക്കറ്റിങ്ങിന് വേണ്ട അയാട്ടയുടെ അംഗീകാരമുണ്ട് ഫെയർ ഫ്യൂച്ചറിന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടിക്കറ്റിംഗ് വളരെ എളുപ്പത്തിൽ ഫെയർ ഫ്യൂച്ചർ വഴി വളരെ ലാഭകരമായിട്ട് ചെയ്യാം. പിന്നെ വിസ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതും തീർച്ചയായിട്ടും ഫെയർ ഫ്യൂച്ചർ ചെയ്തു തരും. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഗ്രൂപ്പ് ടൂറുകൾ, അതും വിദേശത്തായാലും ഇന്ത്യയിലായാലും അതും ഫെയർ ഫ്യൂച്ചർ വെക്കേഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അല്പം കൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിനെപ്പറ്റി രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മുടെ ഡെസ്റ്റിനേഷൻസ് എല്ലാം പ്രഖ്യാപിക്കുന്നതായിരിക്കും. അത് ഗംഭീരമായ ഡെസ്റ്റിനേഷൻസ് എല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഈ ഡ്രൈവിംഗ് ഹോളിഡേയ്സ്, അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഹോളിഡേയ്സ്, ഫാമിലി ഹോളിഡേയ്സ്, അത്തരം കാര്യങ്ങൾക്കെല്ലാം ഫെയർ ഫ്യൂച്ചറിനെ സമീപിക്കാം. തീർച്ചയായിട്ടും അങ്ങേയറ്റം വിശ്വാസ്യതയുള്ളൊരു കമ്പനിയാണ് ഫെയർ ഫ്യൂച്ചർ എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ നവംബറിൽ ഞാൻ സൗത്ത് അമേരിക്കയിൽ കാര്യമായ രീതിയിൽ ടൂർ പോകുന്നുണ്ട്. അതിൻ്റെ വിഷ്വലൊക്കെ എവിടെയായിരിക്കും പോകുന്നതെന്നൊക്കെയുള്ള ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടുപിടിച്ച് സന്തോഷമായിട്ട് ഇടയ്ക്ക് ഇരുന്ന് മനോരാജ്യം കാണുന്നൊരു പരിപാടിയുണ്ട്. അതിനുവേണ്ടിയൊക്കെയാണ് ഈ സാധനം സ്ഥാപിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ പ്ലസൻ്റ് ഒരു അനുഭവം തരുന്നൊരു സംഭവമാണ് ഈ ഒരു മാപ്പ് ഇവിടെ ഇരിക്കുക എന്ന് പറയുന്നത് യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച്. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയൊരു ടി വി വെച്ചിട്ടുണ്ട്. ഈ ആഹാരം കഴിക്കുമ്പോൾ ടി വി കണ്ടൊരു ശീലമുണ്ട്. കാരണം നമ്മളൊരു ചെറിയ അപ്പാർട്ട്മെൻറ്റിലായിരുന്നുകൊണ്ട് നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന ടി വി കാണാൻ പറ്റും എന്നുള്ളതുകൊണ്ട് നമ്മൾ അവിടെ ടി വി വെച്ചിട്ടുണ്ട്. ടി വിയുടെ താഴെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശില്പമുണ്ട്. അത് മഹാത്മാഗാന്ധിയുടെയാണ്. ഇത് ഞാൻ സബർമതി ആശ്രമത്തിൽ നിന്നും, Gujarat ഇൽ സബർമതി ആശ്രമത്തിൽ നിന്നും വാങ്ങിച്ചതാണ്. അത് നമ്മളവിടെ അങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പിന്നെ ഇതൊരു വലിയ ഒരു ലിവിങ് സ്പേസാണ്. ഇവിടെ പിന്നെ അധികം കാര്യങ്ങളൊന്നും ഇടണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. ഇതൊക്കെ നമ്മൾ ഒന്ന് രണ്ട് കസേരകളും ഇവിടെ ഒരു സോഫയുമായിട്ടങ്ങ് അവസാനിപ്പിച്ചു. ഇവിടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില നിമിഷങ്ങൾ എന്ന് പറയാം. മോള് കുഞ്ഞായിരിക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ, അതുപോലെ അച്ഛനൊക്കെ ഉള്ള കാലത്തെ ചില ചിത്രങ്ങൾ, പിന്നെ ഇവൾക്ക് മറ്റേ പ്ലസ് ടുവിനും എല്ലാത്തിനും എ പ്ലസ് കിട്ടിയപ്പോൾ കിട്ടുന്ന സമ്മാനം കിട്ടിയ പടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഇത് താഴെയുള്ള ഒരു ഗസ്റ്റ് റൂമാണ്. ഇവിടെ എല്ലാം നമ്മൾ ഒരു വോളിൽ വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒരു ഭംഗി, ഒരു പ്ലസൻറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉൾഭാഗത്ത് വരാൻ വേണ്ടി ചെയ്തതാണ്. അതിലൊക്കെ ചെറിയ എലമെൻസ് ഒക്കെ അങ്ങനെ വെച്ചു. പിന്നെ ഇവിടെ ഭംഗിയുള്ള രീതിയിൽ വാർഡ്രോബ്, അതൊക്കെ ഒരു ഭംഗിയുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നുന്നു. വളരെ പ്ലസൻ്റായ കാര്യമാണ് തരുന്നത്. അതുപോലെ ഫുൾ ഫ്ലോർ മുഴുവൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്, ഏറ്റവും മുകളിലത്തെ ഫ്ലോർ ഒഴിച്ചാൽ എല്ലാം തന്നെ ഈ ഒരു കളറിലുള്ള ടൈൽസൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ യൂട്യൂബിൻ്റെ ചില ചെറിയ എഡിറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാറുണ്ട്. മുകളിൽ കയറാനുള്ള മടിക്ക്, ഇപ്പം തന്നെ മുകളിൽ കയറാൻ മടിയാണെന്നുള്ളതാണ് സത്യം. കുറച്ചുകൂടെ പ്രായം കഴിയുമ്പോൾ എന്താകുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെ ബെഡ്റൂമുകൾക്കൊക്കെ എല്ലാത്തിനും ഒരേ രീതിയല്ല, കുറച്ച് വാൾപേപ്പറിലൊക്കെ ഡിഫറൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റൊരു ഗസ്റ്റ് റൂമാണ്. എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട് അനൂപ്. അനൂപ് അനൂപിൻ്റെ റൂമെന്നാണ് വിളിക്കുന്നത്. തന്നെയല്ല, ഈ നമ്മളിവിടെ കയറി താമസിച്ച ആദ്യം തന്നെ അനൂപാണ് വന്ന് താമസിച്ചത്. അപ്പോൾ അനൂപിൻ്റെ റൂമായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെയും വാൾപേപ്പറിൻ്റെ നിറത്തിനൊക്കെ ഒരു മാറ്റമുണ്ട്. കൂടാതെ നമ്മളെല്ലാ റൂമിലും ഇതുപോലെ ഒരു ലാമ്പുണ്ട്. ഇതും നമ്മൾ ഐക്കിയയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇവിടെയൊക്കെ ഒരു ഓഫീസ് ടേബിൾ എല്ലാ റൂമുകളിലും കൊടുത്തിട്ടുണ്ട്. കാരണം ഫ്രണ്ട്സൊക്കെ വന്നാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ എന്നുള്ള മട്ടിൽ നമ്മൾ അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഇങ്ങനെ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇതിനിടയ്ക്ക് ഒരു കാര്യം കാണിക്കാൻ വിട്ടുപോയി. കാരണം നമ്മളിപ്പോൾ നമ്മൾ നമ്മൾ മാത്രം ജീവിച്ചാൽ പോരല്ലോ, ദൈവങ്ങൾക്ക് ജീവിക്കണ്ടേ. ദൈവങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഫ്രണ്ട് റൂമിൽ തന്നെ ഒരു ചെറിയ ദൈവങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയി. നമ്മൾ വെളിയിൽ വെച്ചാണ് വിളക്ക് കത്തിക്കാറുള്ളത്. എങ്കിലും ഇങ്ങനെ ഒരു സ്പേസ് ദൈവങ്ങൾക്കായിട്ട് കൊടുത്തു. പക്ഷേ വിളക്ക് കത്തിക്കാറുള്ളത് വെളിയിൽ വെച്ചാണ്.
അപ്പോൾ ഇനി മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളിവിടെ ചെറിയൊരു ഒരു കോട്ടയാട് പോലെ ഇവിടെയുണ്ട്. കുറച്ച് പെബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിന് നടുക്ക് ഒരു ചെറിയ ഫൗണ്ടൻ, ആ സ്ഥലത്ത് ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു ഫൗണ്ടൻ, കുറച്ച് ചെടികളും വെച്ചിട്ടുണ്ട്. ഈ ഫൗണ്ടൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വലിയ സംഭവമൊന്നുമില്ല, പക്ഷേ ഈ വെള്ളം വീഴുന്ന ശബ്ദം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു സംഭവമാണ്. സന്ധ്യയാകുമ്പോൾ ഇത് ഓൺ ചെയ്യുക. എന്തായാലും അങ്ങനെ ഒരു സുഖം തീർച്ചയായിട്ടും ശബ്ദത്തിനുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ ഇനി മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു ഈ ഒരു സ്പേസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ ഓപ്പണായിട്ട് കിടക്കാവുന്ന, അല്ലെങ്കിൽ വേണമെങ്കിൽ അടച്ചു വെക്കാമായിരുന്ന ഒരു സ്റ്റെപ്പുകളെ കുറച്ചൊരു ഭംഗിയാക്കി ഓപ്പണാക്കി നിലനിർത്തുന്നതുകൊണ്ടാണ് ഈ ഒരു എലമെൻറ്റിൻ്റെ ഒരു ഗുണമായിട്ട് തോന്നുന്നത്. അതുപോലെ വുഡൻ സ്റ്റെപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വുഡൻ ഹാൻഡ് റെയിലും എല്ലാം കൊടുത്തിരിക്കുന്നു. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഗുണമാണോ ദോഷമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വളരെ വലിയ വിൻഡോസാണ്. അതായത് ഓഡ് സൈസാണ് ഇവിടുത്തെ വിൻഡോസും ജനലുകളും എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ വലിയ കർട്ടൻ സ്പേസ് ഒക്കെ വേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും മുകളിലത്തെ ആ കർട്ടനൊന്നും മാറ്റാൻ പറ്റാത്തത് കൊണ്ട്, നമുക്ക് കയറി മാറ്റാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ റിമോട്ടിലാണ് പ്രവർത്തിപ്പിക്കേണ്ടി വരുന്നത്. അത്രയധികം വലിയ സ്പേസാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. അതുപോലെ ഈ സ്റ്റെയർ കേസ് ലാൻഡിങ്ങിലൊക്കെ നമ്മൾ ഈ ഒരു എലമെൻറ്റ്, ഇങ്ങനെയുള്ളൊരു എലമെൻറ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റോണുകളൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ സാമാന്യം വലിയ സ്റ്റെയർ കേസ് ആയതുകൊണ്ട് ഇവിടെ വലിയൊരു ഷാൻലിയർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ സൈഡിൽ സ്റ്റോണാണ് മൊത്തത്തിൽ. ആ സ്റ്റോണും ഈ ഒരു വുഡൻ ഫിനിഷുമായിട്ട് ചേരുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസിന് വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു വലിയ ഒരു വേക്കൻ സ്പേസ് അങ്ങനെ ഒരു സംഭവം വന്നു. അവിടെ നമ്മൾ ഇങ്ങനെ ഒരു എലമെൻറ്റ് വാങ്ങിച്ചു വെച്ചു. ഇത് സത്യത്തിൽ കുറച്ചുകൂടെ വലുത് വേണ്ടതായിരുന്നു, പക്ഷേ ഞാൻ കുറേ അന്വേഷിച്ചിട്ടും ഇതിലും വലുത് കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മളത് ഇത്തിരി ചെറുതായി പോകുന്നത് എനിക്കറിയാം. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലിവിങ് സ്പേസ് എന്ന് പറയുന്നത്. അതായത് താഴെ ഞാൻ പറഞ്ഞല്ലോ ടി വി ഒന്നും നമ്മൾ ഡ്രോയിങ് റൂമിൽ വെച്ചിട്ടില്ല. അതുകൊണ്ട് ലാവിഷായിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ടി വി കാണാവുന്ന രീതിയിലൊരു വലിയ സ്പേസ് സെറ്റ് ചെയ്തു. ഇവിടെ ഇപ്പോഴത്തെ ഇവിടുത്തെ കാർന്നോരായ Baiju N Nair ക്ക് ഇരിക്കാൻ, ഇരുന്ന് ആടിയാടി ഇരിക്കാൻ പറ്റുന്ന, വൈകുന്നേരം ആടുന്നല്ല കേട്ടോ, ഇതിൽ ഇരുന്നാടുന്ന ഒരു സ്പേസ്, കാലൊക്കെ കയറ്റി വയ്ക്കാവുന്നൊരു കസേര. ഇതൊക്കെ നമ്മൾ ഐക്യെന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഈ ഫർണിച്ചറൊക്കെ നമ്മൾ നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈനർ തന്നെ ചെയ്തു തന്ന സോഫയാണ് ഈ കാണുന്നത്. പിന്നെ ഒരു വലിയ ടി വി, സെവൻറ്റി ഫൈവ് ഇഞ്ചിൻ്റെ ടി വിയും അതുപോലെ തന്നെ സോണിയുടെ ഗംഭീരമായ ഒരു ഹോം തിയേറ്റർ സിസ്റ്റവും വാങ്ങിച്ചു വെച്ചുകൊണ്ട് ആവേശമൊക്കെ തികഞ്ഞ ആവേശത്തോടു കൂടി നമുക്കിരുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ നമ്മുടെ ഈ പറഞ്ഞ പോലെ സുവനീഴ്സാണ്, ലോക യാത്രയുടെ ഭാഗമായ സുവനീഴ്സാണ്. ഇത്രയും രാജ്യങ്ങളിലെ സുവനീറുകളെല്ലാം തന്നെ നമ്മളങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതാണല്ലോ ഏറ്റവും ജീവിതത്തിൽ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ചില ലാംപ് ഷെയ്ഡുകളൊക്കെ, ഇതൊക്കെ നമ്മൾ ഐക്കിയെന്ന് തന്നെ വാങ്ങിച്ചതാണ്. അതൊക്കെയാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. കാർപ്പറ്റും അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യിപ്പിച്ചെടുത്ത് ഉണ്ടാക്കിച്ചെടുത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഒരു നല്ലൊരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല കുറേ പേർക്കിരുന്ന് വേണമെങ്കിലും സമയം സ്പെൻഡ് ചെയ്യാവുന്നൊരു ബാൽക്കണിയാണ്. ഇനി അവിടേക്ക് പോകാം. അപ്പോൾ ബാൽക്കണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ബാൽക്കണിയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് മഴ കാണാന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ മഴയുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. തൂവാനത്തുമ്പികൾ പോലെ ആയിപ്പോയി. അതായത് ആവശ്യമുള്ള സമയത്ത് മഴ പെയ്തു, സുമലത ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഇവിടെ നമ്മൾ ഇതുപോലെ തന്നെ ഒരു ഒരു സിറ്റിംഗ് സ്പേസ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുമെല്ലാം ഐക്യ തന്നെയാണ്, എല്ലാം നമ്മുടെ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഫർണിച്ചറാണ്. പിന്നെ ഇവിടെ നമ്മളിങ്ങനെ ഒരു എലമെൻറ്റ് വെച്ചിട്ടുണ്ട്, ഒരു ചെടി, അതിൻ്റെ മുകളിലൊരു ചെറിയ റൗണ്ടിൽ എന്താ പറയണ്ടത് പ്രകാശം വീഴുന്നൊരു സ്ഥലങ്ങൾ. ഇവിടെ എല്ലാം ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നത് എൻ്റെ ഒരു ഇഷ്ടം കേട്ടോ. ഭംഗിയായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയുക. എന്നാലും ഭംഗി ഭംഗിയായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഗ്ലാസ് ഏരിയയാണ് നമ്മൾ റൂഫിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ വുഡൻ ഫീല് തോന്നുന്ന ടൈലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്. വൈകുന്നേരമൊക്കെ ചായ കുടിച്ചിരിക്കാം. അപ്പോൾ ഇവിടെയുണ്ട് സുവനീറുകൾ. ഇതിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്നത് പണ്ട് ഞാൻ ജോർജിയയിൽ പോയപ്പോൾ വാങ്ങിച്ച വൈനിൻ്റെ കുപ്പിയാണ്. അത് രസകരമായൊരു ഒരു ഫിനിഷുള്ളതാണ്. ഇത് ഭാര്യയും മോളും കൂടി കാശ്മീരിൽ പോയത്. പിന്നെ ലാവോസ്, Vietnam, Myanmar, ബെർലിൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം സുവനീറുകളൊക്കെയാണ് നമ്മളവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെയാണ് മറ്റൊരു ലിവിങ് സ്പേസും കൂടിയുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഒത്തിരി ആളുണ്ട്, ഇവിടെ ആരുമില്ല കേട്ടോ. ഞാൻ മുകളിലൂടെ പോയി കഴിഞ്ഞാൽ ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ. എന്നാലും ലിവിങ് സ്പേസിന് കുറവൊന്നുമില്ല. കാരണം നമ്മളൊക്കെ ധാരാളം സുഹൃത്തുക്കളൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് ആർക്കും വന്ന് ചിലവഴിക്കാൻ, സമയം ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാക്കി നമ്മൾ മാറ്റിയിരിക്കുകയാണ്. അതാണ് ഈ ഒരു സ്പേസ്. ഇവിടെ ഞാനൊക്കെ വളരെ ചെറുപ്പമായിരുന്നു. ഇപ്പം പത്ത് മുപ്പത്തഞ്ച് വയസ്സായല്ലോ. ഇത് പത്തിരുപത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഒരു ഉള്ള ഫോട്ടോ എടുത്ത് നിങ്ങൾ കണക്കാക്കിയാൽ മതി. ഈ ഫോട്ടോ എടുത്ത് ജമേഷ് കോട്ടക്കൽ എന്ന് പറഞ്ഞ വിശ്വവിഖ്യാതനായ ക്യാമറമാനാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ക്യാമറയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഇതൊക്കെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എടുത്ത ഫോട്ടോ ആണത്. ഇവിടെ നമ്മുടെ കുറച്ച് ഫാമിലി പിക്ചേഴ്സ്, യാത്രകളാണ് അധികവും. അതിൽ ലണ്ടൻ, മക്കാവു, കാശ്മീർ, Bali, വീണ്ടും ലണ്ടൻ, അങ്ങനെ ഇതെൻ്റെ അച്ഛനും അമ്മയും, അത് ഭാര്യയുടെ അച്ഛനും അമ്മയും, ഇത് മോള് കുഞ്ഞായിരുന്നപ്പോൾ ഉള്ളത്. ഇത് മോളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്, നമ്മുടെ നാദർഷയുടെ മക്കളാണ് ഐഷയും ഖദീജയും. അവരാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെയും ഈ ഒരു സോഫ അടക്കമുള്ള കാര്യങ്ങളെല്ലാം ശ്രീജിത്ത് ഡിസൈൻ ചെയ്തതാണ്. അവിടെ എൻ്റെ രണ്ട് കാരിക്കേച്ചറാണ്. ഒന്ന് ഇ വി എമ്മിൽ നിന്ന് തന്നാണ്, നേരിട്ട് കാണുന്നില്ല സുന്ദരൻ അതിലാണെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇനി ഇവിടെ മോളുടെ റൂമാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ട മുറികളെല്ലാം ഒരു ബ്ലൂയിഷ് ഒരു ഒരു ഷെയ്ഡ് ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് വൈറ്റും അതുപോലെ യെല്ലോയും മതിയെന്ന് പറഞ്ഞുകൊണ്ട് കർട്ടൻ അടക്കം നമ്മൾ വൈറ്റാക്കി. അതുപോലെ ഈവൻ ഈ ഒരു വാർഡ്രോബിൽ പോലും ആ ഒരു കളറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ പിന്നെ അവളുടെ സംഭവങ്ങളാണ്. അവൾ ലണ്ടനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ അവളൊരു ഇഷ്ടത്തിന് നമ്മളങ്ങ് വിട്ടുകൊടുത്തു. ഈവൻ ഈ ഒരു വാൾപേപ്പർ പോലും അവളുടെ ഇഷ്ടത്തിനാണ് ചെയ്തിരിക്കുന്നത്. അവളും അത്യാവശ്യം വായനയൊക്കെ ഉള്ള ആളായതുകൊണ്ട് കുറച്ച് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പത്രം വായിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ, പുസ്തകമൊക്കെ വായിച്ചോളൂ. അപ്പോൾ ഇനി മാസ്റ്റർ ബെഡ്റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസ്റ്റർ ബെഡ്റൂം കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. കൂടാതെ ഇവിടെ ഒരു ഒരു എന്താ പറയുക മേക്കപ്പ് ഏരിയ എന്ന് എന്തായാലും വിളിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം നമ്മൾ അധികം വണ്ടിയുടെ വ്ളോഗ് ചെയ്യുന്നുണ്ട്, എനിക്ക് എന്താണ് അതിൻ്റെ പേരെന്ന് അറിഞ്ഞൂടാ. ആ ഒരു ഏരിയ ആണത്. പിന്നെ ഒരു ടീനേജറുള്ള വീടാണല്ലോ, അപ്പോൾ എന്തായാലും മേക്കപ്പ് ഏരിയ ഇവിടെ ആവശ്യമുണ്ട്. പിന്നെ ഞാനും മോശമല്ല. ഇതാണ് അപ്പോൾ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ ഒരു ലൈറ്റ് ഒരു ഗ്രീൻ തീമൊക്കെയാണ്. അതനുസരിച്ചുള്ള ലൈറ്റുകളും അതുപോലെ തന്നെ എന്താ പറയുക കവേർഡ്സും അത്തരം കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു രസമുള്ള കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ബാൽക്കണിയാണ്. ഇവിടെ സാമാന്യം ഭേദപ്പെട്ട ഒരു ബാൽക്കണിയുണ്ട്. അത് വീണ്ടും മഴയൊക്കെ കണ്ട് ചിന്തിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ബാൽക്കണിയാണ്. അതിവിടുന്ന് ഇങ്ങനെ വളഞ്ഞ അവിടം വരെയുണ്ട്. നല്ലൊരു എന്താ പറയുക ഒരു സുഖമുള്ള ഏരിയ ആയിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഇവിടെ സൈഡിലൊക്കെ നമ്മൾ ചെടി അങ്ങനെ കയറ്റി വിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് നല്ലൊരു പ്രൈവസി കിട്ടും. ഇവിടുത്തെയും ഫർണിച്ചറൊക്കെ നമ്മൾ ഐക്കിയയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. പിന്നെ വളരെ ചെറിയ ചില എലമെൻസൊക്കെ ഇപ്പം ഇപ്പോൾ ഷൂട്ട് ചെയ്ത ക്യാമറയുടെ തൊട്ട് പിന്നിലായിട്ടൊരു ഒരു ചെടി നമ്മൾ അങ്ങനെ ഒരു ഏരിയ അവിടെയുണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ കുറച്ചൊന്ന് ഗ്രീനറി, നമ്മൾ ഈ ടൗണിൻ്റെ നടുക്കാണ് താമസിക്കുന്നതെങ്കിലും ഒരു ഗ്രീനറി ആവശ്യമാണല്ലോ. പക്ഷേ നിങ്ങളിങ്ങനെ ചുറ്റും നോക്കിയാൽ കാണാം, ഇതൊരിക്കലും സിറ്റിയുടെ നടുക്കാണെന്ന് തോന്നുന്നില്ല. കാരണം നിറയെ മരങ്ങളൊക്കെ ഉള്ള പറമ്പുകളും അതുപോലെ തന്നെ ഈ ഒരു ഡെഡ് എൻഡാണ് ഈ വഴിയുടെ. അതുകൊണ്ട് ട്രസ് പാസിംഗ് ഒന്നുമില്ല. വളരെ സ്വസ്ഥവും സമാധാനവുമായിട്ട്, സമാധാനം വീട്ടിലുണ്ടെങ്കിൽ സമാധാനമായിട്ട് ജീവിക്കാം. ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കുകയാണെങ്കിൽ സമാധാനമൊന്നുമില്ലെന്ന് അറിയാമല്ലോ. പച്ചപ്പ് കണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ഇനിയാണ് എൻ്റെ ഏരിയ. നമ്മൾ ഈ അൺവൈൻഡ് ചെയ്യാന്ന് പറയുമല്ലോ. നമ്മളിപ്പോൾ വൈകുന്നേരമൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് സ്വസ്ഥമായി ഇരിക്കുക, സ്വസ്ഥമായി ഇരിക്കുക, അതുപോലെ തന്നെ നമ്മളുടെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുക, വേണമെങ്കിൽ കുറച്ച് ജോലി ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു സ്പേസ് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു സ്പേസ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ സ്പേസിലേക്ക് പോകാം. ആ സ്പേസ് എന്ന് പറയുന്നത് നമ്മൾ പോകേണ്ട ഇതുവഴിയാണ്. അപ്പോൾ ഇതൊരു ബാൽക്കണിയായിരുന്നു. ഞാനവിടെ ഒരു ചെറിയ മെയ്ഡ് റൂമും അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റും കൂടിയൊക്കെ സെറ്റ് ചെയ്തു. അപ്പം വീട്ട് വീട്ടിലുള്ളവരുമായിട്ട് ബന്ധമില്ലാതെ വേണമെങ്കിൽ മെയ്ഡിനൊക്കെ രാത്രി ഇവിടെ താമസിക്കാവുന്ന രീതിയിലാക്കി. വാഷിംഗ് മെഷീനൊക്കെ അവിടെ വെച്ചു. ഇനി ഇവിടെ നമ്മൾ മുകളിലേക്ക് പോകുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ ഒളിവിൽ താമസിക്കുന്ന സ്ഥലം. ഒളിവിലെ ഓർമ്മകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ എഴുതാനുള്ള പരിപാടിയുണ്ട് ഇത് കഴിയുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ ഒരു ആറ്റിക് റൂം ഇവിടെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതിൽ ഒരു ലൈബ്രറി, പിന്നെ പറഞ്ഞല്ലോ ഒരു ചെറിയ ബാറ്, അങ്ങനെയുള്ള സെറ്റപ്പൊക്കെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. എത്ര സുഹൃത്തുക്കൾ വന്നാലും സുഖമായിട്ടിരുന്ന് കഥയും പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാവുന്ന ഒരു സ്പേസ്, അതായിരുന്നു എൻ്റെ ആഗ്രഹം. അത് നമ്മളിവിടെ ആറ്റിക് സ്പേസ് അങ്ങനെയാക്കി എടുത്തു. അതിൽ വുഡൻ ഫ്ലോറൊക്കെ കൊടുത്തു. പിന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഷേപ്പ് എന്ന് പോലും പറയാവുന്ന ഫർണിച്ചറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കാണുമ്പോൾ വേണമെങ്കിൽ ഒരു യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ സ്റ്റുഡിയോ ആണോ എന്ന് ചോദിക്കുക, ഒരിക്കലുമല്ല. എനിക്കൊന്നാമത് ഞാൻ ഇൻറ്റീരിയറിൽ ഇരുന്ന് ഒരു കാര്യം ചെയ്യാറില്ല, അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എക്സ്റ്റീരിയർ പരിപാടികളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ഇതിനില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ചെറിയ ഒരു ഒരു എലമെൻ്റാക്കി കൊടുത്തിരിക്കുകയാണ്, ബെറ്റർ ടുഗദർ എന്നുള്ളത്. ഇതൊക്കെ ഇതും ഒരു എലമെൻ്റായിട്ട് കണ്ടാൽ മതി. ഈ ലൈറ്റൊക്കെ നമ്മൾ ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഈ മേൽഭാഗത്ത് കാണുന്ന ഇത് കാണുമ്പോൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഡാൻസ് ബാറാണെന്ന് തോന്നുന്നു, അങ്ങനെയല്ല കേട്ടോ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് അനൂപ് വന്നിട്ട്, അനൂപ് പുതിയ വീടല്ലേ, കുറച്ച് ദിവസത്തേക്ക് ഇതിങ്ങനെ തോരണം കിടക്കട്ടെ എന്ന് പറഞ്ഞ ചെയ്തതാണ്. ഇപ്പോൾ എൻ്റെ മോളൊക്കെ ഇത് മാറ്റണമെന്ന് പറഞ്ഞിട്ട് കാണുമ്പോഴത്തേക്ക് അയ്യേ അമ്പലപ്പറമ്പ് പോലെ എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുവിൽ ശരിക്കും ഈ ഒരു ലൈറ്റ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കിയൊക്കെ അനൂപ് വന്ന് അലങ്കാ അലങ്കോലപ്പണികൾ നടത്തിയിട്ട് പോയതാണ്. എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോൾ അഴിക്കണം. പിന്നെ പുസ്തകങ്ങൾ, പുസ്തകങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവനാഡിയാണല്ലോ. എൻ്റെ ഞാൻ എഴുതിയ പതിനഞ്ച് പുസ്തകങ്ങൾ കൂടാതെ ധാരാളം പുസ്തകങ്ങൾ എപ്പോഴും ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കും. മറ്റൊരു കാര്യമുള്ളത്, ഞാൻ ഇതുവരെ താമസിച്ച അപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ വിചാരിക്കുന്നു പുസ്തകം വാങ്ങിക്കാൻ സ്ഥലമില്ല, ആ രീതിയിൽ ഷെൽഫ് നിറഞ്ഞിരിക്കുക. പക്ഷേ ഇവിടെ വന്നിട്ട് ഇത്രയും വലിയ ഷെൽഫ് പണിതപ്പം പുസ്തകമില്ല എന്നുള്ള ഇപ്പോഴത്തെ ഒരു പ്രശ്നം. പുസ്തകങ്ങൾ ഇത്രയൊന്നും പോരാന്ന് തോന്നി തുടങ്ങിയിരുന്നു. എങ്കിലും എല്ലാ മാസവും നല്ല രീതിയിൽ നമ്മൾ പുസ്തകങ്ങൾ വാങ്ങിക്കാറുണ്ടെന്നുള്ളതുകൊണ്ട് നിറയ്ക്കാൻ പറ്റും നമ്മൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്നാണ് വിശ്വാസം. ഇവിടെയൊക്കെ നമുക്ക് ഈ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ പല മേഖലകളിൽ നിന്ന് കിട്ടിയ ചില എന്താ പറയുക അഭിനന്ദന മൊമെൻറ്റോകളൊക്കെയാണ് ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ മോളുടെയും മറ്റും മൊമെൻറ്റോകൾ. ഇത് സഞ്ചാരി എന്ന് പറയുന്ന എന്താ നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഒരു സീരീസ് എഴുതിയപ്പോൾ കിട്ടിയ ബെസ്റ്റ് സീരീസിൻ്റെ അവാർഡ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് പൊതുവെ ഇവിടെ കാണുന്നത്. പിന്നെ നമ്മുടെ ചില വണ്ടികൾ, ഇതൊക്കെ ഞാൻ ഇത് ഞാൻ Turkey യിൽ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ സ്കെയിൽ മോഡലുണ്ട്. സ്കെയിൽ മോഡൽ ഇവിടെ ഒന്നും വെക്കാൻ സ്ഥലമില്ലാതെ എല്ലാം കൂടെ ചാക്കിലേക്ക് വെച്ചിരിക്കുകയാണ്. പക്ഷേ എവിടെയെങ്കിലും എടുത്ത് വെക്കും, കാരണം സ്കെയിൽ മോഡൽ നമുക്ക് വാഹനങ്ങളെ പോലെ തന്നെ പ്രിയപ്പെട്ടാണല്ലോ. ഇവിടെ എന്തായാലും ഇരുന്ന് വായിക്കാൻ പറ്റിയ ഒരു സ്പേസ്, നമ്മളിങ്ങനെ ഒരു സോഫ, അതിൻ്റെ ബാക്കിൽ book lover. A book lover is a person who enjoys reading. A book lover's spiritual home is a rambling and cluttered magic book store, an imaginarium for the mind and senses എന്നൊക്കെ എഴുതിയൊരു സാധനമൊക്കെ ഫിക്സ് ചെയ്ത് അതൊരു എലമെൻ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് കഴിഞ്ഞാൽ പിന്നെ പലർക്കും സാ താല്പര്യമുള്ളൊരു സൈഡാണ് ആ സൈഡ്. ആ സൈഡെന്ന് പറയുന്നത് മദ്യപിക്കുന്നവരുടെ പർദീസ ആക്കണമെന്നെ ആഗ്രഹം. പക്ഷേ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പിടിക്കുമല്ലോ കുപ്പിയൊക്കെ വാങ്ങിച്ചു വെച്ചാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ചില ഒഴിഞ്ഞ കുപ്പിയൊക്കെ വെച്ച് അവിടെ അലങ്കരിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇവിടെ ഒരു ബാർ സെറ്റപ്പിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ബാർ എന്താ പറയുക മാറ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് പെക് മെഷർ, ഇത് ഞാൻ റഷ്യയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു കാലിക്കുപ്പി കേട്ടോ. ഇതൊന്നും കണ്ട ആരും കൂടെ അടിക്കാന്ന് വെച്ച് വരരുത്, ഇവിടെ ഒന്നുമില്ല, സാധനമൊന്നുമില്ല. ഇത് മറ്റേ എന്താ കുലുക്കി സർബത്ത് പോലത്തെ എന്താ അതിന് പറയുന്നത്, അത് മറ്റേ ഓരോന്നിട്ട് ഷെയ്ക്ക് ചെയ്യല്ലേ നമ്മുടെ വോഡ്ക്കയൊക്കെ ഇട്ട്, അത് ആ സാധനമൊക്കെയാണ്. അപ്പോൾ അതൊക്കെയുണ്ട്. പിന്നെ അവിടെ alcohol, because no great story ever started with someone eating salad. സത്യമല്ലേ? Salad കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരും ഒരു വലിയ സംഭവത്തിനും തുടക്കം ഇട്ടിട്ടില്ല, രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ പറ്റൂ. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചില കളക്ഷൻസ്, അവിടെ ഒരു ഫയർ എഞ്ചിനും അങ്ങനെയുള്ള സാധനങ്ങൾ, സൈക്കിള്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളീ പറഞ്ഞ ഒരു അൺവൈൻഡ് ചെയ്യുന്ന ഒരു ഒരു ഏരിയ ആയിട്ട് ആണ് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. ചില പോസ്റ്റേഴ്സൊക്കെ അവിടെയും വെച്ചിട്ടുണ്ട്. ഇതൊരു സ്റ്റോർ റൂമാണ്, ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള സ്റ്റോർ റൂമാണ്. പിന്നെ ഈ റൂമിലേക്ക് കയറുന്നതിൻ്റെ ഇടതുവശത്ത് തുണിയൊക്കെ ഉണക്കാൻ പറ്റുന്ന ഒരു സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തികഞ്ഞ മദ്യപൻ്റെ വീടായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. ഇത് കോട്ടയംകാരുടെ ഒരു ആഗ്രഹമാണ്, വീട്ടിലൊരു കുഞ്ഞു ബാർ എന്ന് പറയുന്നത്. അതാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ സോഫകളും മറ്റും ഇട്ട് ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. അവിടെ ആ കാണുന്ന യുവാവിനെ നമ്മൾ ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ച് ഞാനത് ഇത് ചെയ്തതാണ്, ഫ്രെയിം ചെയ്തെടുത്തതാണ്. അതുപോലെ സാമാന്യം നല്ലൊരു എ സി ഇവിടെ അങ്ങ് വെച്ചു. കാരണം ഇത് നല്ല ചൂടാണ്, ഇത് റൂഫ് ടോപ്പിലാണല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ അകത്തെല്ലാം നമ്മൾ തെർമൽ ഫോമൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് ചൂട് അധികം വരാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും പകൽ ചൂടുണ്ട്. അതുകൊണ്ടാണ് നല്ലൊരു എ സി വെച്ചിരിക്കുന്നത്. എനിക്കിവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വുഡൻ ഫ്ലോറാണ്. അതെൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഞാനൊക്കെ ചെറുപ്പത്തിൽ ജനിച്ചു വളർന്ന മൂന്നാറിലൊക്കെ ആയിരുന്നു. അവിടെയൊക്കെയുള്ള ബംഗ്ലാവുകളിലൊക്കെ കണ്ടിരുന്ന ഇത്തരത്തിലുള്ള ഫ്ലോറൊക്കെ വലിയ ഇഷ്ടമായിരുന്നുകൊണ്ട് അതും കൂടെ ചെയ്തു. അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു. ഇനി പത്തോ എഴുപതോ വർഷം കഴിഞ്ഞ് കണ്ണടയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ ഇനി അടുത്ത പരിപാടി. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ബാർ ചെയറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ വരുന്നവരോട് എനിക്ക് പറയാനുള്ള മറ്റു ഒരു കാര്യമുള്ളൂ, ഞാനിവിടെ കുപ്പി വാങ്ങിച്ച് വെക്കില്ല. വരുന്നവർ കുപ്പിയായിട്ട് വരിക, അടിച്ചിട്ട് പോവുക, ബാക്കി കുപ്പി ഇവിടെ വെച്ചിട്ട് പോവുക. അതാണ് ഇവിടെ നമ്മൾ ഇനി എഴുതി വെക്കാൻ പോകുന്ന ഒരു കാര്യം. അല്ലാതെ എല്ലാവർക്കും വേണ്ടി കുപ്പി വാങ്ങിച്ച് വെക്കാവുന്നൊരു വരുമാനം എനിക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ മൂന്നാം നിലയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വലിയ സന്തോഷമുണ്ട് ഞാനിങ്ങനെ ഒരു വീടൊക്കെ വെച്ചില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ ഞാൻ വെറും കൈയോടുകൂടി എറണാകുളത്ത് വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു മനുഷ്യനാണ്. അധ്വാനിച്ച് തന്നെയാണ് ജീവിച്ചത്. അധ്വാനിച്ച് തന്നെ ഈ ഒരു എന്താ പറയുക, ഇത്രയൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റി എന്നുള്ളത് വലിയ അഭിമാനമുള്ള കാര്യമാണ്. അതിന് ദൈവത്തിനാണ് ആദ്യം നന്ദി പറയേണ്ടത്. കാരണം ഇതിനൊക്കെയുള്ള ആരോഗ്യം തരുന്നു. രണ്ടാമത്തെ കാര്യം, എന്നോടൊപ്പം പ്രവർത്തിച്ച ധാരാളം പേരുണ്ട്, അവരോടെല്ലാം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ കുടുംബാംഗങ്ങളോട് എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ വീട് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ അറിയിക്കുക. കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് കുറേ പേരുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റോളം പണിയൊക്കെ തീർത്ത് എനിക്കിത് കൈമാറിയ ട്രോണിയുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ചെയ്ത ശ്രീജിത്തുണ്ട്. ഈവൻ ഇതിൻ്റെ ഈ ഒരു സ്റ്റീൽ വർക്കുകളൊക്കെ ചെയ്ത മൂസ, അങ്ങനെ ധാരാളം പേര് ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, വിയർപ്പൊഴുക്കിയിട്ടുണ്ട്. എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പം മറ്റൊരു വീട് പണിയാനുള്ള ത്രാണിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയുള്ള കാലം ഇവിടെ ആയിരിക്കും. അങ്ങനെ എല്ലാ ആഗ്രഹവും സാധിച്ചെന്നും വിചാരിക്കരുത് കേട്ടോ. ചുമ്മാ പറയുന്നത്, മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും തീരുന്നില്ല. എങ്കിലും നല്ലൊരു വീട് വയ്ക്കാനുള്ള ആഗ്രഹം സാധിച്ചു. അപ്പോൾ അതിന് കൂടെ നിന്ന് എല്ലാവരും നന്ദി. അതോടൊപ്പം ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്നേഹം, നന്ദി. ബൈ.